ഹായ് ഗായ്സ്, ആഷ് ടോക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് അൽക്കുത്ര ഡെസേർട്ടിലാണ്, ഡെസേർട്ട് റൈഡ്. അപ്പോൾ ഞങ്ങളൊരു ഏജൻസി വഴി ഡെസേർട്ട് സഫാരി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബുർജുമാനിൽ സ്പിന്നീസി വന്ന് പിക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അതായത് പിക്ക് ആൻഡ് ഡ്രോപ്പ് സർവീസ് ഉണ്ട്. ഇവിടുന്ന് ബസ്സിൽ നിന്ന് പിക്ക് ചെയ്യും, പിക്ക് ചെയ്തിട്ട് ഡെസേർട്ടിൽ ഡ്രോപ്പ് ചെയ്യും, തിരിച്ച് അതേപോലെ ബാക്ക് ടു ഡ്രോപ്പ് ഔട്ട് ചെയ്യും ഇവിടെ വന്നിട്ട്. നമുക്ക് നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്ന ബുർജുമാൻ സ്പിന്നീസ് സ്പിന്നീസിന് സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നാണ് ബസ് നമ്മളെ പിക്ക് ചെയ്യാൻ വരുന്നത്. തിരിച്ച് അവിടെ തന്നെ നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് ഡ്രോപ്പ് ഔട്ട് അവിടെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളങ്ങ് സ്പിന്നീസിൽ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വാക്ക് സ്പിന്നീസിലുണ്ട്. അപ്പോൾ അതുവരെ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ ബസ്സിലോട്ട് കയറിയിരിക്കുകയാണ്. സ്പിന്നീസ് എൻ്റെ ബാക്സാണ് ബസ് നിർത്തിയിരുന്നത്. ബസ്സിലോട്ട് കയറി ഇനി അവിടെ പോയിട്ട് നമുക്ക് കാണാം. ഗൈസ്, അറ്റ് ലാസ്റ്റ് അര മണിക്കൂറിന്റെ പോസ്റ്റിന് ശേഷം വണ്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നേരെ ഡെസേർട്ടിലോട്ടായിരിക്കണം. വണ്ടി എടുത്തു. അതിന് ഡെസേർട്ടിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം. എന്ത് റോഡിൽ ഫുൾ ഇങ്ങനെ യെല്ലോ രണ്ട് ബാരിക്കേഡ്സ് വെച്ച് ഡേർട്ട് ബൈക്കില്ലേ, ഡേർട്ട് ബൈക്കില്ലേ, ക്വാഡ് ബൈക്കൊക്കെ ഇല്ലേ, അതിൻ്റെ ട്രാക്ക് ഇങ്ങനെ കുറേ ദൂരമായിരിക്കും, ടു ടു ത്രീ കിലോമീറ്റേഴ്സ് വരും വരുമായിരിക്കും. ട്രാക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ മരുഭൂമിയിലോട്ട് ബസ് ഡ്യൂൺസിലോട്ട് അങ്ങനെ കയറ്റിയിരിക്കുകയാണ്. ബസ് ഏതുവരെ പോകുമെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും ഫുൾ ഡ്യൂൺസിനകത്തോടെ നമ്മളിങ്ങനെ കയറിയിരിക്കുന്നത്. അങ്ങ് ദൂരെയൊക്കെ നമ്മളെപ്പോലെ തന്നെ കുറേ വെഹിക്കിൾസ്, കുറേ പ്രൈവറ്റ് വെഹിക്കിൾസ്, ബസ്സസ് കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. പിന്നെ ഓരോരുത്തരായിട്ട് വണ്ടിയിൽ ഇങ്ങനെ ഇറക്കണുണ്ട്. ഓരോരുത്തർക്കും ഓരോ വണ്ടിയാണ്. അപ്പോൾ ഓരോ വണ്ടിയുടെ അടുത്തോണ്ട് ഇങ്ങനെ നിർത്തിയിട്ട് ആൾക്കാർ അതേപോലെ പേര് വിളിച്ചിറക്കി അവരെ ഫോർ ഇൻറ്റു ഫോർ അടുത്ത വണ്ടിയിലോട്ട് കയറ്റി കൊണ്ടുപോകുന്നുണ്ട്. നമ്മൾ ലാസ്റ്റാണെന്ന് തോന്നുന്നു. ഏകദേശം എല്ലാവരും പോയി, നമ്മൾ രണ്ടു പേരും മാത്രമേ ബാക്കിയുള്ളൂ. ആ കൊള്ളാം. ലാൻഡ് ക്രൂസേഴ്സ് ഉണ്ട്, ഫോർച്യൂണേഴ്സ് ഉണ്ട്, കുറേ ഫോർ ഇൻറ്റു ഫോർ ഉണ്ട്, കുഴപ്പമുണ്ട്. എല്ലാത്തിലും ആൾക്കാരെ കയറ്റി ഇവിടെ നിന്ന് നേരെ അടുത്ത ഡെസേർട്ട് സഫാരിക്കാണ് പോകുന്നത്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ലാൻഡ് ക്രൂസറിലോട്ട് നേരെ കയറാൻ പോകുന്നു, ഫോർ ഇൻറ്റു ഫോറിലോട്ട്. അങ്ങനെ ഇവിടെ ആക്ച്വലി നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫോർ ഇൻറ്റു ഫോറിന് ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ വരും. അവിടെ കുറേ ഒട്ടകങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു, നടക്കുന്നു.
നൈസാണ്. അങ്ങനെ വേണ്ടി വരത്തേ ഉള്ളൂ ഇനി. front Seat തന്നെ.
Okay, everyone?
ഓക്കെ, ഫ്രണ്ട് സീറ്റ് തന്നെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഡ്രൈവർ ചേട്ടനുണ്ട്. അങ്ങനെ ചേട്ടൻ
All this roll bar not handle, okay?
അങ്ങനെ തുടങ്ങിയിട്ടുണ്ടല്ലോ എല്ലാ പരിപാടികൾ.
ആക്ച്വലി ദുബായിൽ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലെങ്കിലും നമ്മുടെ ഈ ഡെസേർട്ട് സഫാരി എൻജോയ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ നോർമലി വിചാരിക്കും ദുബായ് ഫുള്ള് ഡെസേർട്ടായിരിക്കും എന്ന് വിചാരിക്കും. ഇല്ല, ദുബായ് ഫുള്ള് നമ്മുടെ എന്താ പറയുക, ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിലൊരു സിറ്റിയാണ്. അപ്പോൾ നമ്മൾ ഡെസേർട്ടിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ടാക്സി എന്തെങ്കിലും പിടിച്ച് കുറച്ച് ഉള്ളിലോട്ട് വരണം. അപ്പം ഈ ഡെസേർട്ട് സഫാരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാക്കേജായിട്ട് എടുക്കുമ്പോൾ ഒരു ഒരാൾക്കൊരു ഫോർട്ടി നയൻ ദിർഹമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് പേർക്ക് പാക്കേജ് എടുക്കുമ്പോൾ അതിൽ ഈ ഡൂൺ ബാഷിങ്ങും ഉണ്ട്. പക്ഷെ അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. നമ്മൾ ലൈക്ക് ഒരു എന്താ പറയുക, നമ്മൾ നാട്ടിൽ നിന്ന് അവിടേക്ക് പോകുമ്പോഴത്തേനും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പ്രത്യേകതരം സംഭവമാണ്. So don't miss this experience. അതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഫീലാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പിൻ്റെ എൻട്രി. യാ, ഇത് ഇവിടെ ഒരു ഇവന്റ് ടീമല്ല, ഒരു അഞ്ചാറ് ഇവന്റ് ടീം ചേർന്ന്, അഞ്ചാറല്ല കുറേ ഉണ്ട്, ചേർന്നാണ് ഇതേപോലെ സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും കൊള്ളാം. ക്യാമ്പിൻ്റെ അകത്ത് ഇതേപോലെ കുറേ സ്റ്റോഴ്സ് ഉണ്ട്, ഇരിക്കാനുള്ള ചെയർസ്, ടേബിൾസ്, പിന്നെ ആസ് യൂഷ്വൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ക്യാമൽ റൈഡ് ഉണ്ട്, കോസ്റ്റ്യൂംസ് ഫ്രീ എന്നൊക്കെയാണ് പാക്കേജ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒന്നും കണ്ടില്ല, ഇനി തന്നെ പോയി എല്ലാം ഒന്ന് നോക്കണം. ആ ക്യാമ്പിൻ്റെ അകത്ത് കയറിയപ്പോൾ ക്യാമ്പിൽ ഇതേപോലെ കുറച്ച് കടകൾ, പിന്നെ ഇരിക്കാനുള്ള സെറ്റപ്പ്, ബെല്ലി ഡാൻസിൻ്റെ സ്റ്റേജസ്, അങ്ങനെ പലതരം സാധനങ്ങൾ, അങ്ങേയറ്റം ഫുഡ് ഫുഡ് ഐറ്റംസൊന്നും സ്റ്റാർട്ടായിട്ടില്ല, ജസ്റ്റ് ഞങ്ങൾ എത്തിയിട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി വരുന്ന വെച്ച് കാണാം.
കോംപ്ലിമെന്ററി ആയിട്ട് ഹെന്ന ഉണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ഹെന്ന ഞാൻ കൈ നിറച്ച് മൈലാഞ്ചി വരയ്ക്കാന്ന് വിചാരിച്ച് വന്നതാണ്. അവസ്ഥ നിങ്ങൾ കാണണം. എല്ലാ ഡിസൈനിലും തേർട്ടി
ഇതാണ് ഗൈസ് കോംപ്ലിമെന്ററി ഹെന്ന. ബാക്കി എല്ലാത്തിനും തേർട്ടി ട്വൻറ്റി കോംപ്ലിമെന്ററി ഹെന്ന.
ബാക്കിയെല്ലാം തേർട്ടി.
പറ്റിക്കപ്പെട്ടു ഗൈസ്, നമ്മൾ പറ്റിക്കപ്പെട്ടു. ഇവിടെ വന്ന് എല്ലാത്തിനും തൊട്ടാ പൈസ.
ചായ ഉണ്ടെന്ന് പറഞ്ഞ് ഗൈസ് പച്ച വെള്ളം തന്നു ഗൈസ്. ഇനി കുറച്ചിനി തരുമെന്ന് അറിയാൻ പാടില്ല, നോക്കണം.
പാക്കേജിൽ അങ്ങനൊന്നും അല്ലായിരുന്നു. പാക്കേജിൽ സാൻഡ് ബോർഡിംഗ് ഉണ്ട്, കോസ്റ്റ്യൂം ഫോട്ടോസ് ഉണ്ട്, അത് ഇത് ഒന്നും കിട്ടിയിട്ടില്ല.
നമുക്ക് മരുഭൂമിയിൽ നടന്നിട്ട് വരാം.
ഞാൻ സാൻഡ് ബോർഡിംഗ് എന്ന് പറഞ്ഞിരുന്ന് ഇറങ്ങുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ്. ഫിഫ്റ്റി ദിർഹംസ് കൊടുത്തു പോയ ആക്ടിവിറ്റീസാണ്. ഫ്രീ ദിർഹം സാൻഡ് ബോർഡിൽ നിന്ന് ഇറങ്ങിപ്പോണം. സാൻഡ് ബോർഡിങ് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ ഈ വൈബ് കൊള്ളാം, ഈ വൈബ് ആസ്വദിക്കാൻ കൊള്ളാം. പിന്നെ ആ ഓഫ് റോഡ് ട്രിപ്പ് കൊള്ളായിരുന്നു. ഫോർ ഇൻറ്റു ഫോറിൽ ലാൻഡ് ക്രൂസറിൽ കൊണ്ടുപോയ ആ ട്രിപ്പ് അടിപൊളിയായിരുന്നു. പിന്നെ അതേപോലത്തെ കുറച്ച് കാര്യങ്ങളല്ല, അതാ പ്രത്യേകിച്ച് ഏഹ് ഗുണമുള്ളൊന്നുമില്ല. ക്യാമൽ റൈഡ് ആയാലും ജസ്റ്റ് ഒരു ഷോർട്ട് റൈഡ് ഞാൻ കാണിച്ചു തരാം. ആ സർക്കിൾ ഉണ്ടല്ലേ, ഈ ഒരു സർക്കിളിൽ ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവരും. അല്ല പ്രത്യേകിച്ച് ഗുണം, അല്ല പ്രത്യേകിച്ച് കാര്യമില്ല. ക്വാഡ് ബൈക്സ് ഉണ്ട്, അതിന് വൺ ഫിഫ്റ്റി ദിർഹംസ് ഉണ്ട്. ക്യാമൽ റൈഡ് ദൂരെ പോകണമെങ്കിൽ അതിനുണ്ട് ട്വൻറ്റി ദിർഹംസ് പെർ പേഴ്സൺ ആവുന്നുണ്ട്. ആ, അങ്ങനെ അങ്ങനെ പക്ഷേ വൈബ് കൊള്ളാം, നല്ല രസമാണ്. മരുഭൂമിയിൽ സ്പെൻഡ് ചെയ്യുന്ന വൈബ് അതൊരു പ്രത്യേക വൈബല്ലേ, അതല്ലേ നമുക്ക് വേണ്ടത്. പിന്നെ ബഫറ്റും ഫുഡും തുടങ്ങിയിട്ടില്ല, അതിന് ട്വൻറ്റി മിനിറ്റ്സിൽ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. യാ അതേപോലെ കൊള്ളാം. ഒരു ഇതൊരു വൈബല്ലേ, ഇതൊരു രസമല്ലേ, കൊള്ളാം. യാ ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ മരുഭൂമിയിൽ വന്ന് തേണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്.
സാൻഡ് ബോർഡിംഗ് ഒക്കെ ഇരുന്ന് ഞരങ്ങി.
പക്ഷേ ക്ലൈമറ്റ് കൊള്ളാം, യാ ഫൺ.
തണുപ്പ്, വെയിലുണ്ട് പക്ഷെ തണുപ്പാണ്, തണുത്ത ക്ലൈമറ്റ് ആണ്.
തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്. ജസ്റ്റ് സൺസെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ തണുത്ത കാറ്റുണ്ട്. ക്ലൈമറ്റ് കൊള്ളാം, നല്ല രസമുണ്ട്. ഈ വൈബ് അടിപൊളിയാണ്, ഈ വൈബ് ആസ്വദിക്കാൻ വരണം. പക്ഷേ
ഇനി ഇനി ഒരുപാട് പരിപാടികളൊക്കെ രാത്രിയാണുള്ളത്. ബെല്ലി ഡാൻസ്, പിന്നെ വേറെ കുറെ ഷോസ്, ഇതൊക്കെ രാത്രിയാണ്. അതിന്റെ പ്രിപ്പറേഷൻസ് അകത്ത് കിടക്കുന്നതാണ്. നമ്മളിങ്ങനെ വെളിയിൽ പുറത്തുകൂടി ഇങ്ങനെ മരുഭൂമിയിൽ കൂടി ഇങ്ങനെ സൺസെറ്റ് ഒക്കെ കണ്ട് അങ്ങനെ നടക്കുന്നു.
എന്നാലും ഇവൻസ് നമ്മുടെ അടുത്ത് പറഞ്ഞത്രയും കാര്യങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിലും കൊള്ളാം. ഫിഫ്റ്റി ദിർഹംസിന് വേർത്താണ്, പെർ പേഴ്സൺ ഫിഫ്റ്റി ദിർഹംസ് ആണ്, അതിന് വേർത്താണ്. ഈവൻ നമ്മളിപ്പോൾ വെളിയിൽ നിന്ന് ദുബായിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ ഒരാൾക്ക് ഫിഫ്റ്റി ദിർഹംസിന് മേളിലാവുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വേർത്ത് തന്നെയാണ്. കൊള്ളാം, ഇങ്ങനെ റിസോർട്ടിൽ തെണ്ടി തിരിഞ്ഞ് ഒരു ഇതിൽ നടക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ തൽക്കാലത്തേക്കുള്ള പരിപാടീസൊക്കെ കഴിഞ്ഞു. റിസോർട്ടിലൊക്കെ പോയി ജസ്റ്റ് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ഫ്രീ ചായ ഉണ്ട്, നമ്മൾ മേക്ക് ചെയ്ത് കഴിക്കാം. അങ്ങനെ ചായയും ബ്ലാക്ക് ടീയും എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ വന്നിങ്ങനെ ഇത് പുറപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ഇനി പരിപാടിയൊക്കെ തുടങ്ങണം.
ഇനി
പിന്നെ തൊട്ട പൈസയാണ്, എല്ലാത്തിനും പൈസ. വൈഫൈക്ക് ഉൾപ്പെടെ ഇവിടെ പൈസയാണ്. പിന്നെ ആകെ ടീ കോഫി അൺലിമിറ്റഡ് ആയിട്ട് കുടിക്കാം. ബാക്കി ഡ്രിങ്ക്സിനൊക്കെ അവിടെ ബാറുണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, ബാറുണ്ട്, അവിടെ പേയ്മെന്റ് കൊടുത്ത് മേടിക്കാം. പിന്നെ ഫുഡ് അല്ലാതെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ മേടിക്കാം. ബൊഫെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബൊഫെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ഫുഡ് അല്ലാതെ കഴിക്കാം. അപ്പം കുറേ സീറ്റ് റിസർവ്ഡ് ആണ്. നമ്മൾ റിസർവ്ഡ് അല്ലാത്തൊരു സീറ്റിൽ സ്ഥലം പിടിച്ചിങ്ങനെ ഇരിക്കണതാണ്. ബെല്ലി ഡാൻസ് അല്ലേ, അടുത്തുനിന്ന് കാണണ്ട.
ഇനി ഇവിടെ കുറച്ച് പരിപാടി എന്ന് പറയുമ്പോൾ ഇനി ഇവിടെ ബെല്ലി ഡാൻസ് ഉണ്ട്, ഫയർ ഷോ, ടോൺട്രം ഷോ, അതേപോലെ കുറച്ച് ഷോസ് ഉണ്ട് ഇവിടെ. ആ ഇനി അടുത്ത അതാണ് പരിപാടി. അത് കഴിഞ്ഞിട്ട് ഫുഡ് കാണും. ഫുഡും കഴിച്ചിട്ട് ഇവിടെ ടാറ്റ പറയണം നമുക്ക്. ഓക്കെ, ഞാൻ ഇവിടെ വ്യൂ എല്ലാം കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് അവിടെ നിന്ന് ഞാൻ ഉണ്ടായ കോഫി. നമ്മളന്നെ ഉണ്ടാക്കണം കേട്ടോ അവിടെ. അവിടെ ഇതേപോലെ ചൂടുവെള്ളം, പാൽപ്പൊടി, ചായപ്പൊടി എല്ലാം വെച്ചിട്ടുണ്ട്, പഞ്ചസാര, കോഫി പൗഡർ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തന്നെ പോയി ഉണ്ടാക്കി നമ്മൾ തന്നെ എടുത്ത് കുടിക്കണം. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു വേഫേഴ്സ് കൊണ്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ വെച്ചാണ് എൻ്റെ കൂടെ കഴിക്കുന്നത്. ഇവിടെ തൊട്ടാ പൈസയാണ്, ഇവിടെ എല്ലാത്തിനും പൈസയാണ്, അതിനൊന്നുമില്ല.
പക്ഷെ എല്ലാം ഉണ്ട്. ഹുക്ക ഉണ്ട്, ഹുക്ക ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, മ്യൂസിക്, എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാലും ഇരുപത് ദിർഹം മുപ്പത് ദിർഹമൊക്കെ നമ്മളിങ്ങനെ ചോദിക്കും. നമ്മൾ പിന്നെ അതൊന്നും യൂസ് ചെയ്തില്ല. പക്ഷെ എനിക്ക് വിഷമമുള്ളത് അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി അറബിക്കിൻ്റെ ഡ്രസ്സ് ഫ്രീ ആയിട്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി തരും എന്ന് പറഞ്ഞിട്ട് തന്നില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ എനിക്ക്. ഇനി ഹെന്ന ചെയ്യാനുണ്ട്. ഹെന്നേൻ്റെത് പോയി ചുമ്മാ ചോദിച്ചു നോക്കാം, ഒരു ഡിസൈനിന് വേണ്ടി അടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെയല്ലേ ഒരു ഒരു സുഖം. പക്ഷെ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോഴോ വിസിറ്റിംഗ് വിസയിലൊക്കെ ആരെങ്കിലുമൊക്കെ നാട്ടിൽ നിന്ന് വരുമ്പോഴോ ഇതൊരു നല്ല സ്പോട്ടാണ്. ഇത് ഇതുപോലെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വന്നത് ഐക്കോണിക് എന്ന് പറയുന്ന ഒരു പാക്കേജിലാണ് വന്നത്. നാൽപ്പത്തൊമ്പത് ദിർഹമായിരുന്നു. മുപ്പത്തൊമ്പത് ദിർഹത്തിനുണ്ട്. പക്ഷെ നമ്മൾ ഡെസേർട്ട് വരെ നമ്മൾ വരണം. അപ്പം അങ്ങനെ ട്രാവൽ ചെയ്ത് വരുന്നത് അത് അതിൽ ഇരട്ടി പൈസയാവും. ഇതാവുമ്പോൾ അവർ നമ്മുടെ വീടിനടുത്തുള്ള നമ്മൾ സ്റ്റേ ചെയ്യുന്നതിനടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് അവർ പിക്ക് ചെയ്ത് കൊണ്ടുവരും. ഫോർട്ടി നയൻ ദിർഹംസേ ഉള്ളൂ. അതിൽ തന്നെ ഡൂൺ ബാഷിങ്ങും പിക്കപ്പ്, ഡ്രോപ്പ്, ഫുഡ്, പിന്നെ ഓൾ എൻ്റർടൈൻമെൻറ്റ്സ്, പിന്നെ ഇത് ജ്യൂസ്, ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് യൂസ് ചെയ്യാം. നല്ല പാക്കേജാണ്, എനിക്ക് വെർത്തായിട്ട് തോന്നി.
ഗൈസ് അങ്ങനെ നമ്മളെ ഹെന്നയും അടിച്ചു, ഹെന്നയും അടിച്ചു.
കോംപ്ലിമെൻ്ററി ഹെന്ന.
കാണിച്ചിട്ട് കാണിച്ചു കാണിച്ചു.
ഇത് ഈ ചെറിയ സ്മോൾ ഡിസൈൻ, ഈ ഡിസൈനാണ്.
ഓക്കെ, ഈ ഡിസൈനാണ് നമ്മൾ ഹെന്ന അടിച്ചത്. ചെറിയൊരു ഡിസൈൻ, ചുമ്മാ എന്തൊക്കെയോ വാരി കോരി വരച്ചതെന്ന്. ഇരുന്നിരുന്നിരുന്ന് പോസ്റ്റായപ്പോൾ നമ്മൾ ഒരു ചായയും കൂടെ കുടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഒരു ചായയും കൂടെ എടുത്തിട്ട് വരാം.
ചെറിയ തണുപ്പുണ്ട്.
ഫുഡൊന്നും ആയില്ല, എനിക്ക് വിശക്കണ്. ഫുഡൊന്നും റെഡി ആയിട്ടില്ല. പരിപാടിയൊക്കെ തുടങ്ങാൻ പോകുന്നു തോന്നുന്നു. ലൈറ്റൊക്കെ ഇട്ട് ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് സൗണ്ട്സൊക്കെ സെറ്റാക്കി. അത് പ്രീമിയം ഏരിയ ആണ്. അവിടെ എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ ആ ഏരിയക്കാണ് പ്രീമിയം ഏരിയ. ഇത് നോർമലി എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഏരിയ. പിന്നെ ഇവിടെ ഇവിടെ സാൻഡ് ആർട്ട് ബോക്സ് കുറച്ചുണ്ട്. പിന്നെ ഞാൻ കോഫി കാണിച്ചു തരാം. ഇതാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കോഫിയോ ചായയോ എന്ന് വെച്ചാൽ നമുക്ക് ചൂടുള്ളതുകൊണ്ട് എടുത്ത് കുടിക്കാം. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ അറബി ആയിരിക്കുന്നു. ഞാൻ അറബി അവരെ കൊണ്ട് അറബിയുടെ തലയിൽ കെട്ടുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഹബീബി അറബി ആയിട്ടുണ്ട് നമ്മൾ. അറബി എങ്ങനുണ്ട്? പുളിയില്ലേ?
അറബിൻ്റെ ആ ഒരു അറിഞ്ഞൂടെ. പത്ത് പത്ത് ദിർഹം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു.
ഈ കർച്ചീഫിന് പത്ത് ദർഹം വാങ്ങിച്ചു ഗൈസ് അവര്. വിഷമുണ്ട് വിഷമുണ്ട്, പക്ഷെ കൊള്ളാം മെമ്മറീസ് അല്ലേ?
പത്ത് ദിർഹം നാട്ടിലെ ഏകദേശം ഇരുന്നൂറ്റമ്പത് രൂപ. കത്തി വേറെ നാട്ടിൽ കൊണ്ടുപോവാ, വീട്ടിൽ കൊണ്ടുപോവാ.
പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ സാധനം.
അങ്ങനെ നമുക്ക് സ്നാക്സ് ഫസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് രണ്ടാമത് കിട്ടിയ സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. സ്നാക്സും ഒരു സോസും ഒരു ഫലാഫല്, പിന്നെ അവിടെ നമ്മുടെ ഉള്ളിപ്പക്കോട ഇല്ലേ അതുപോലത്തെ ഒരു സാധനം, പിന്നെ ഒരു സോസ്, മയോണീസ് അല്ല, ഒരു തൈരിൻ്റെ എന്തൊക്കെയോ ഉണ്ടാ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. ഒരു വെറൈറ്റി ടേസ്റ്റ്, കൊള്ളാം. ഗായ്സ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഷോ ആദ്യത്തെ ഷോ തുടങ്ങാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആദ്യത്തെ ഷോ തുടങ്ങാൻ പോവുകയാണ്. നമുക്ക് കാണാം. ബെല്ലി ഡാൻസ് ആണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
അങ്ങനെ നമ്മൾ കാത്തിരുന്ന് ബെല്ലി ഡാൻസ് ഇതാ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. ആക്ച്വലി നല്ല രസമുണ്ട് ബെല്ലി ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ഒറിജിനൽ മ്യൂസിക് ആഡ് ചെയ്യാത്തത്. ഒരു രണ്ട് മൂന്ന് തരത്തിൽ അവർ ബെല്ലി ഡാൻസ് ചെയ്യുന്നുണ്ട്, ക്ലോത്തിൻ്റെ ഇതും കയ്യിൽ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ആയിട്ട്. ഈ കുട്ടി നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാട്ടോ. ബെല്ലി ഡാൻസ് കളിക്കുമ്പോൾ ഈ കുട്ടി പ്രൊഫഷണൽ ഡാൻസറാണെന്ന് തോന്നുന്നു, ഫുൾ ടൈം ഡാൻസായിരുന്നു. അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. Actually I really loved. Belly dance കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഫുഡ് കൗണ്ടർ ഓപ്പൺ ആയി. അത് നമുക്ക് ആക്ച്വലി പാക്കേജ് അനുസരിച്ചാണ്, നമ്മളിപ്പോൾ എടുത്ത പാക്കേജ് അനുസരിച്ച് നമ്മൾ ക്യൂ നിന്നിട്ട് ബൊഫയാണ്. അപ്പോൾ അതിൽ നമുക്ക് ബാർബിക്യൂ ഉണ്ട്, നമ്മുടെ സാലഡ്സ് ഉണ്ട്, പാസ്തയുണ്ട്, അമ്മൂസ് ഉണ്ട്. ഈ റൈസ് ലൈക്ക് it's like നമ്മുടെ പുലാവ് പോലത്തെ ഒരു റൈസാണ്. ഇവിടെ എന്താ അവിടെ എന്താ പേര് പറയുന്നത് അറിയത്തില്ല. പിന്നെ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ക്യൂ നിൽക്കണം. ഇതിനപ്പുറത്തൊരു സെയിം സ്റ്റേജ് ഉണ്ട്, സെയിം പരിപാടി ഇവിടെയും അവിടെയായിട്ട് രണ്ട് രണ്ട് ആർട്ടിസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല എന്താ പറയുക, അവർ ഇതേ സെയിം ഫുഡൊക്കെ തന്നെയാണ്, പാക്കേജിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ അവർക്ക് ടേബിളിലിരുന്ന് കഴിക്കാം, നമ്മൾ മജ്ലിസിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. ബട്ട് ഫുഡ് വലിയ കുഴപ്പമില്ല, എന്നാലും ഭയങ്കര വാവ് എന്ന് പറയാനൊന്നുമില്ല. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ഷോ അനൗൺസ് ചെയ്തു. ഇതാണ് ടനൂറ ഷോ എന്ന് പറയുന്നൊരു സംഭവം. അത് ആക്ച്വലി നമ്മൾ എങ്ങനെയാണ് ഇവർ ഇത്രയും നേരം കറങ്ങുന്നതെന്നും അറിയാൻ പാടില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ആക്ച്വലി മ്യൂസിക് കൂടി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ആ ഒരു ടനൂറ ഷോവിൻ്റെ ആ ഒരു എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായാൽ. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ആ മ്യൂസിക്കൊന്നും ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. ഈ ലൈറ്റ് വെച്ചിട്ട് രണ്ട് മൂന്ന് തരത്തിൽ അവരിങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. ഇതൊരു ഷോ, ഇതൊരു സ്റ്റേജ് ഉണ്ട്, ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്റ്റേജ് ഉണ്ട്. രണ്ട് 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 ആർട്ടിസ്റ്റ് ബെല്ലി ഡാൻസും അങ്ങനെയാണ് ചെയ്തത്, രണ്ടിടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ആർട്ടിസ്റ്റ് പുള്ളിക്കാരനെന്ന് വെച്ചാൽ എന്താ പറയുക, രണ്ടുപേരും ഒരേ രീതിയിലാണ് ചെയ്യുന്നതെങ്കിലും പുള്ളിക്കാരന് ഈ ലൈറ്റൊക്കെ വെച്ചിട്ട് ഇത്രയും നേരം കറങ്ങുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. ഇതാണ് തനൂറ.
ഇന്നത്തെ ലാസ്റ്റ് ഷോ ഇവിടുത്തെ. Okay, last show, I think fire show നമ്മൾ കാണാം. ഓക്കെ, ലൈറ്റൊക്കെ ഓഫായി.
അങ്ങനെ ഫയർ ഷോ സ്റ്റാർട്ട് ചെയ്തു. ഫയർ ഷോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് പുറത്താണ്, നമ്മളിരിക്കുന്നതിൻ്റെ ഗ്രൗണ്ടിൻ്റെ പുറത്ത് അവർ ഈ സ്പിന്നൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. ബാക്ക്ഗ്രൗണ്ട് നല്ല മ്യൂസിക് പോകുന്നുണ്ട്, അതിൻ്റെ ആ ഒരു എഫക്റ്റിൽ നമ്മൾ ഈ വ്യൂസ് കാണുമ്പോൾ നല്ല രസമുണ്ട്. ഫയർ ഷോ ആദ്യം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഫുള്ള് ലൈറ്റ് ഓഫാണ്. അത് കഴിഞ്ഞിട്ട് ലൈറ്റ് ഇടുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും അത് വളരെ ദൂരെയാണ് അവരിത് ഈ ദുബായി എന്നുള്ള ഇതും പിന്നെ ആ സ്പിൻ ചെയ്യുന്നതും സെറ്റ് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആർട്ടിസ്റ്റ് അകത്ത് വരും. അകത്ത് വന്ന ശേഷം അവർ ഈ എന്താ പറയുക, ഒരു ഫയർ വെച്ചിട്ട് കുറേ കോപ്രായങ്ങളൊക്കെ കാണിക്കും. ആക്ച്വലി നല്ല രസമാണ്, നമുക്കത് ഇങ്ങനെ ആ മ്യൂസിക്കിനോട് കണ്ടിരിക്കാൻ നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്.
യെസ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ കലാപരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ബസ്സോ കാറോ എന്തെങ്കിലും വരും, അവിടെ നമ്മൾ വന്ന് വന്നില്ലേ അവിടെ ഡ്രോപ്പ് ചെയ്യും. അപ്പം ഇന്നത്തെ പരിപാടി എല്ലാം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ
ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.